Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. സഹോദരങ്ങളെ, സുഖമാണല്ലോ? കുഞ്ഞുങ്ങളെ ഹായ്. കർത്താവിന്റെ കരുണയിൽ അഭിഷേകം റെക്കോർഡിംഗ് ഒക്കെ നന്നായി നടക്കുന്നു കേട്ടോ. പ്രാർത്ഥനകൾക്കെല്ലാം പ്രത്യേകം നന്ദി പറയുന്നു. ഇന്ന് വ്യാഴാഴ്ച നമ്മുടെ ദിവസമാണല്ലോ, ഒരു പ്രാർത്ഥന കിട്ടുന്ന ദിവസമാണ് ശരിക്കും പ്രാർത്ഥിക്കണേ. രണ്ട് അറിയിപ്പുണ്ട്. ഒന്ന്, നമുക്ക് ഈ സെക്കൻഡ് സാറ്റർഡേ കുറവിലങ്ങാട് നമ്മുടെ PDM സെന്ററിൽ, കുര്യനാട്ടിലെ PDM സെന്ററിൽ യുവജനങ്ങൾക്ക് വൺ ഡേ ആണ്. ഞാൻ അട്ടപ്പാടിയിലാണ്, പക്ഷെ ഒരു കുറവുമില്ലാതെ നമ്മുടെ ചെമ്മാച്ചന്മാരും അച്ഛന്മാരും ശുശ്രൂഷകള് നേതൃത്വം കൊടുത്തോളൂ. അപ്പൊ യുവജനങ്ങളെ പ്രത്യേകം ക്ഷണിക്കുന്നു. അതേസമയം തന്നെ നാളെ വൈകുന്നേരം, വെള്ളിയാഴ്ച വൈകുന്നേരം മുതൽ ശനിയാഴ്ച വൈകുന്നേരം വരെ അഭിഷേകാഗ്നി സിസ്റ്റേഴ്സിന്റെ വാഴക്കുളത്തുള്ള സെന്ററിൽ അവിടെ ഇത് കുറേ യുവജന ധ്യാനങ്ങൾ, 1-2 വർഷമായിട്ട് യുവജനങ്ങൾ ധ്യാനം നടക്കുന്ന ആ യുവജന ധ്യാനങ്ങൾ കൂടിയിട്ടുള്ളവർക്ക് ഒരു വളർച്ചാ ധ്യാനം വൺ ഡേ വെച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങ് അവിടെ ആ ധ്യാനം കൂടിയിട്ടുള്ള എല്ലാവരും അങ്ങോട്ട് പോക്കാം കേട്ടോ. അവിടെ കൂടാത്തവരൊക്കെ ഇങ്ങോട്ട് വരാം കേട്ടോ. അങ്ങനെ അത് ക്രമീകരിച്ചു. ഇച്ചിരി അറിയിപ്പിന് വൈകിപ്പോയി, എന്നാലും നിങ്ങളത് ക്രമീകരിക്കണം കേട്ടോ. സെക്കൻഡ് സാറ്റർഡേയിൽ കുറവിലങ്ങാടും അതേപോലെ വെള്ളിയാഴ്ച നാളെ വൈകുന്നേരം മുതൽ ശനിയാഴ്ച വൈകുന്നേരം വരെ വാഴക്കുളത്തുമുണ്ട്. വാഴക്കുളത്തുള്ളത് അവിടെ യുവജന ധ്യാനം കൂടിയിട്ടുള്ളവർ. ക്ലിയർ ആണല്ലോ? പ്രൈസ് അല്ലോ. രണ്ടിനും ഒന്ന് വിളിച്ച് ബുക്ക് ചെയ്യണം കേട്ടോ. വാഴക്കുളത്തെ അതും ഇത് ഞാൻ വിട്ടേക്കാം, നിങ്ങളത് വിളിച്ച് ബുക്ക് ചെയ്തോ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, നന്മറം ചൊല്ലി എനിക്ക് പല നിയോഗങ്ങളുണ്ട്, എല്ലാത്തിനും വേണ്ടി പ്രാർത്ഥിക്കണേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് പാപത്തിൽ നിന്ന് വിടുതൽ കിട്ടാൻ ഇത് നന്നായിരിക്കും എന്നുള്ളതാണ്. ഹെബ്രായ ലേഖനം 11:25, Hebrews chapter 11 verse 25. നല്ല വചനമാണ്. വചനം ഇതാണ്: പാപത്തിന്റെ നൈമിഷിക സുഖങ്ങൾ ആസ്വദിക്കുന്നതിനേക്കാൾ ദൈവജനത്തിന്റെ കഷ്ടപ്പാടിൽ പങ്കുചേരാനാണ് അവൻ കൂടുതൽ ഇഷ്ടപ്പെട്ടത്. മോശയെക്കുറിച്ചുള്ള വചനോ. മോശ ഫറവോ രാജാവിന്റെ കൊട്ടാരത്തിൽ അല്ലെ വളർത്തു മകനായിട്ടൊക്കെ വളരുന്ന കാര്യം നിങ്ങൾക്കറിയാം. എന്തുമാത്രം സുഖ സൗകര്യങ്ങൾ, എന്തുമാത്രം പാപത്തിന്റെ സാധ്യതകൾ, എന്തുമാത്രം ഈ ലോകത്തിന്റെ സംഗതികൾ. പക്ഷേ ഈ മോശയുടെ ചിന്ത നോക്കിയേ, പാപത്തിന്റെ നൈമിഷിക സുഖങ്ങൾ ആസ്വദിക്കുന്നതിനേക്കാൾ ദൈവജനത്തിന്റെ കഷ്ടപ്പാടിൽ പങ്കുചേരാൻ മോശ കൂടുതൽ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ആ ജനത്തിന്റെ ഇടയിലെ കഷ്ടപ്പാടുകളിലേക്ക് മോശ അങ്ങോട്ട് ഇറങ്ങി ചെന്നിട്ട് പിന്നെ അല്ലേ, പിന്നെ ഒരു അപകടം, ഒളിച്ചോട്ടം, പിന്നെയുള്ള കഷ്ടപ്പാടുകളുടെ കാര്യം ചിന്തിച്ചു നോക്കിയേ. അതുകൊണ്ട് മോശയുടെ ജീവിതത്തിൽ സംഭവിച്ചൊരു കാര്യം എന്താ? പാപമില്ലാതെ പോയി അല്ലേ? എന്ന് പറഞ്ഞാൽ പാപത്തിൽ നിന്ന് വിടുതൽ കിട്ടുന്ന ഒരു വിശുദ്ധ ജീവിതത്തിലേക്ക് വരാൻ ഇടവന്നു. ഓക്കെ, അതിൻ്റെ ഇടയ്ക്ക് ദൈവം പറഞ്ഞ ചില കൽപ്പനകൾ അനുസരിക്കാതിരിക്കുന്ന അങ്ങനത്തെ ചില കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്, ബലഹീനതകള്. പക്ഷെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇതിന്റെ എല്ലാം അപ്പുറത്ത് അല്ലേ? അതുകൊണ്ട് ഒരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കുക, ദൈവം ആഗ്രഹിക്കുന്ന ഒരു ഫലം പുറപ്പെടുവിക്കാൻ തുടങ്ങിയാൽ നമുക്ക് പാപം കുറയും. എന്ന് ചോദിക്കേ, ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി, ദൈവരാജ്യ ശുശ്രൂഷകൾക്ക് വേണ്ടി ദൈവജനത്തിന്റെ കഷ്ടപ്പാടിൽ പങ്കുചേരാൻ ഇറങ്ങിത്തിരിച്ചാൽ ഉറപ്പായിട്ട് ഞാൻ എഴുതി ഒപ്പിട്ട് തരാം, നമ്മുടെ പാപം കുറയും, നമ്മുടെ പാപം കുറയും.
കാരണം ദൈവജനത്തിന് കഷ്ടപ്പാടില്ലെന്ന് പറഞ്ഞാൽ എല്ലാ തരത്തിലും. അങ്ങനെ നമുക്ക് പാപം ചെയ്യാൻ സമയം കിട്ടണ്ടേ? പാപം ചെയ്യാൻ സമയം കിട്ടണ്ടേ? അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, ശരിക്കും നിങ്ങൾ സമരിയാക്കാർ ഒരു കാലത്ത് ഒരുപാട് പാപത്തിന്റെ സുഖം. പക്ഷെ പിന്നെ നോക്കിയേ, ആ ചെന്നിട്ട് ആ ദൈവജനത്തിന് വേണ്ടിയുള്ള കഷ്ടപ്പാടിൽ പങ്കെന്ന് പറഞ്ഞാൽ ആ ദൈവജനത്തെ മുഴുവൻ ഈശോയിലേക്ക് എത്തിക്കാനുള്ള പരിശ്രമത്തിൽ പിന്നെ സമരിയാക്കാർ വിശുദ്ധയാവുകയല്ലേ? ചിന്തിച്ചു നോക്കിയാ, മഗ്ദലന 7 പിശാചുക്കൾ ഉണ്ടായിരുന്നവള്, അവള് കർത്താവിന്റെ കൂടെ ചേർന്ന് ജനത്തിന് അല്ലേ, പിന്നെ പാപമില്ല. സക്കേവൂസിനെ ചിന്തിച്ചു നോക്കിയേ. അപ്പൊ അതുകൊണ്ട് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് കേട്ടോ. ദൈവരാജ്യ ശുശ്രൂഷയിലേക്ക് ഇറങ്ങുക, പാപം കുറയും. കാരണം അത് ബിബ്ലിക്കലാണ്. ദൈവം ആഗ്രഹിക്കുന്ന ഫലം പുറപ്പെടുവിക്കുന്നിടത്ത് വിനാശകം വരികയല്ല. ജെറമിയ 8. Praise the Lord. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. നമുക്ക് സ്തുതിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ, വലിയ കൂട്ടായ്മയിൽ കർത്താവേ ദൈവമേ, ലക്ഷക്കണക്കിന് ആൾക്കാരുടെ സ്തുതിപ്പിനോട് ചേർത്ത് ഞങ്ങൾ ഈ പ്രാർത്ഥന ഉയർത്തുമ്പോൾ സ്വർഗത്തിന് സ്വീകാര്യമാകണമേ. എൻ്റെ കർത്താവ്, എനിക്ക് വേണ്ടിയുള്ള ഇവരുടെ പ്രാർത്ഥനകൾ അവിടെ നിന്ന് കേൾക്കുന്നതിന് നന്ദി പറയുന്നു. കർത്താവായ ദൈവം, എൻ്റെ എളിയ പ്രാർത്ഥന കർത്താവെ കേട്ട് ഇവരെ ആശീർവദിക്കും, അവരെ അനുഗ്രഹിക്കണമേ. ഒരാളെ പോലും കർത്താവ് വെറും കൈയോടെ വിടരുത് കർത്താവെ. ഇന്ന് ഈ സായാഹ്നത്തിലും പ്രഭാതത്തിലും ഒക്കെ ആയിട്ട് വചനം കേൾക്കുന്ന ഓരോരുത്തർക്കും എന്തെങ്കിലും ഒരു ദൈവകൃപ കൊടുക്കണമേ. പൈശാചികങ്ങൾ യേശുനാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഉള്ളിലേക്ക് ആട്ടിപ്പായിക്കുന്നു. കർത്താവിന്റെ കൃപ നിങ്ങളെ താങ്ങട്ടെ. നിങ്ങളുടെ ഉദ്യമങ്ങളിൽ ദൈവാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ. പരിശുദ്ധ അമ്മ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. മുഖ്യദൂതന്മാരെ ഇടപെടലുണ്ടാകട്ടെ. നിങ്ങളുടെ ആവശ്യങ്ങൾ കർത്താവിന്റെ ആത്മാവ് ഇടപെടട്ടെ. എന്താണ് നിങ്ങളുടെ കണ്ണുനീരിന്റെ വിഷയം? അവിടെ ഈശോ വരട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.